രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് നവംബർ വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷുറൻസ്, വീഡിയോ ഓപ്ഷൻ കേട്ടോ.
ആ ആ എല്ലാം ഉള്ള വണ്ടി
ഏതാ? നാല് door window, A C, power steering, central lock with remote കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അതെ, നമുക്ക് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
എല്ലാം വരും. വീഡിയോ വണ്ടി ഉണ്ടല്ലേ? ഡീസൽ അത്യാവശ്യം മൈലേജ് ഉള്ള സെവൻ സീറ്റ് വണ്ടിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ചോദിക്കണത് ഒന്നേ തൊണ്ണൂറാണ്, കൊ- കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം.
അതിൽ നമുക്കൊരു ഒന്നരക്ക് ലോണും കൊടുക്കാം. ഒന്നര ഒന്നര അറുപത് വരെ ലോണും കൊടുക്കാം. ചെയ്യണത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ കൊടുക്കാം കേട്ടോ.
മൂന്ന് ഇരുപതാണ് പോളൊക്കെ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കേട്ടോ.
അമേസാണ് ഈ കിടക്കുന്നുണ്ടല്ലേ?
രണ്ടും മൂന്നര റുപ്യ ചോദിക്കണത്.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ രണ്ട് അമേസും കൊടുക്കാം.
ആ അതെ, രണ്ടും പതിമൂന്ന് ഡീസൽ.
രണ്ട് മോഡൽ എത്ര ഉണ്ട്? പതിമൂന്ന്.
ആ അതെ, ഒരേ ഓപ്ഷൻ.
ഓരോ ഓപ്ഷനാ
രണ്ടും രണ്ട് ഇരുപതാ കേട്ടോ.
അത്ര ഉള്ളൂ അല്ലേ? രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ അടിപൊളി വോക്സ് വാഗന്റെ സടാ വണ്ടി കൊടുക്കാം.
നമുക്ക് സാർ ഒരു ലക്ഷം ലോണും കൊടുക്കാം. മൂന്ന് എഴുപത് ലെവലിൽ കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് എക്കോസ്പോർട്ട് കൊടുക്കാം. പതിനാല് മോഡൽ ടൈറ്റാനിയം
എക്കോസ്പോർട്ട് അതിലൊരു മൂന്ന് റുപ്യ ലോണും കയറ്റി കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
ആ ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യ ലെവലിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള കെ എസ് കാർസിലെ വീണ്ടും എത്തിക്കണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ആയിരിക്കണോ, നൂറിന്റെ മേലെ വണ്ടികൾ കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ അതിന്റെ മെയിൻ നോട്ടക്കാരനായി മുസഫിർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖമാണ്.
സാറല്ലേ? ആ അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞേ.
ഞാൻ സാറാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് സ്ഥലത്താണ് കേട്ടോ.
ആ
നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് കിട്ടും.
ആ ആ
ഫസ്റ്റ് ലിങ്ക് വരെ മൊത്തം കാറ്റലോഗ് കിട്ടും, എല്ലാ വണ്ടിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും.
ആ ഇവിടെ ഉള്ള നൂറ് വണ്ടിന്റെ കാറ്റലോഗ് കിട്ടും. ആ ഉണ്ടാവും.
സെക്കൻഡ് ലിങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടാവും. അതെ,
ആ അതാണ് അയക്കണം ആയിട്ടാ അതല്ലേ, വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ ആയിട്ടാ.
ഒരു ഹായ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആ അതെ,
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും
നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട് ആരാച്ച കൊണ്ട് നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതാണ് പറയുന്നത്, ഗ്യാരണ്ടി ആണല്ലേ?
ഫ്ലഡും ടോട്ടൽ ലോസും ഗ്യാരണ്ടിയാണ് ഗ്യാരണ്ടിയാണ്.
വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. നമ്മൾ മെയിൻ ആയിട്ട് ഗ്യാരണ്ടി ഉണ്ട്
ഇനി വർക്ക്ഷോപ്പ് കൊണ്ടുള്ള സജ്ജ ഉണ്ടാക്കി അത് ഉണ്ടാക്കി തരാം.
ഉണ്ട് എല്ലാത്തും നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, ഞങ്ങൾ വണ്ടി കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ? കൊടുക്കാം. അത് നമ്മൾ പറഞ്ഞല്ലേ.
അതെ,
അതേമാതിരി തന്നെ എത്ര മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്?
സ്റ്റാർട്ടിങ് നാൽപ്പത്തഞ്ച് മുപ്പത് മുതൽ സ്റ്റാർട്ടിങ് ഒരുപാട് വണ്ടികളുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ കാറ്റഗറി വണ്ടികളും ഏകദേശം കൊടുത്തിട്ടുണ്ട്.
എല്ലാ കമ്പനി ഉണ്ട്. ലക്ഷറി വണ്ടിയാണ് അങ്ങനെ കുറെ ഉണ്ട് ഇവിടെ. ബി എം ഒക്കെ പത്ത് ലക്ഷത്തിന് കീപ്പിട്ടുള്ളൂ. അഞ്ച് ലക്ഷം റുപ്യൊക്കെ നാലര ലക്ഷം റുപ്യൊക്കെ ബി എം വേറെ തരുമല്ലോ അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ഇന്നാള് കുറെ ഉണ്ട്. എല്ലാം കൊടുക്കാറല്ലേ? രണ്ട് മൂന്നാല് പാർട്ടും വരും.
യെസ്,
എല്ലാ വണ്ടികളും മാക്സിമം ലോണിൽ കൊടുക്കാറല്ലേ? ഫുൾ ലോണിൽ കുറെ ഉണ്ടല്ലോ അല്ലേ?
ലോൺ കൊടുക്കട്ടോ. ഫുൾ ലോൺ ഒരുപാട് വണ്ടികളുണ്ട്.
അപ്പൊ വീഡിയോയിൽ കാണാം.
യെസ്,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനലിലെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും നല്ല ഓഫറായിട്ട് വണ്ടികൾ കൊടുക്കും നമ്മള് അല്ലേ?
അതെ അതെ,
ആദ്യത്തെ വോക്സ് വാഗന്റെ പോളായിക്കോട്ടെ അല്ലെ, സിൽവർ കളർ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ പതിമൂന്ന് മോഡല് വോക്സ് വാഗന്റെ പോളാണ് അല്ലേ
കംഫർട്ട് ലൈനാണ് ഓപ്ഷൻ വരുന്നത്.
വരുന്നുണ്ട്.
അതെ, ഡീസൽ കേട്ടോ.
ആ ഡീസൽ വണ്ടിയാണല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. പതിനെട്ട് രൂപ മൈലേജ് ഉണ്ട് കേട്ടോ.
എന്തായാലും മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടാവും.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിന് ഓടിയിട്ടുണ്ട്.
ഒന്ന് മൂന്ന് ഒന്ന് ഓടി വിടും.
ആ അതെ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ നാലാമത്താണ്.
നിലവിലുള്ളത്?
അതെ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടുണ്ട്, വേറെ മേജർ ആയിട്ടൊന്നുമില്ല കേട്ടോ.
വേറെ പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
അതെ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ,
ഓക്കെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ആസ്ക് ചെയ്യണത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ കൊടുക്കാം കേട്ടോ.
മൂന്ന് ഇരുപതാണ് പോളൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു രണ്ട് ടു രണ്ടര വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
രണ്ട് രണ്ടര ലക്ഷം വരെ ലോൺ കയറും.
ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും ഒരു പത്തമ്പത് റുപ്യ എഴുപത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
ഡീസലാണ് എത്ര മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്ററൊക്കെ സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
ആ, ഓക്കെ.
അതേമാതിരി തന്നെ ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണത്. Go Go plus seven seat ഉണ്ടല്ലേ?
Go plus രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ.
പതിനഞ്ചോ?
ആ അതെ, പെട്രോളാണ്.
ആ, പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ആ ആ അതെ.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
നാപ്പത്തഞ്ചോ?
ഒന്ന് നാൽപ്പത്തിരണ്ട്.
ആ,
സെക്കൻഡ് ആർ സി ആണ് കേട്ടോ.
നിലവിലുള്ളല്ലേ?
ആ,
ഒരു മിനി ഇന്നോവ കൊടുക്കാറല്ലേ? ചെറിയ ഫാമിലിക്ക് ഉണ്ട്.
അത്യാവശ്യം നല്ല ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജും കിട്ടും.
പെട്രോൾ മൈലേജ് ഉണ്ടല്ലേ?
ആ ആ ഉണ്ടാവും.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി, കംപ്ലൈന്റും കുറവേ കാരണം മുമ്പിൽ മൂന്നാൾക്ക് പോകാലോ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ട് വണ്ടിക്ക്?
ഇല്ല, ഒന്നുമില്ല. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ വണ്ടി കൊടുക്കും അല്ലേ?
ആ അതെ.
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് ചോദിക്കണത് ഒന്ന് തൊണ്ണൂറാണ്.
സെവൻ സീറ്റ് വണ്ടിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
കൊ- കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം.
അതിൽ നമുക്കൊരു ഒന്നരക്ക് ലോണും കൊടുക്കാം. ഒന്നര ഒന്നര അറുപത് വരെ ലോണും കൊടുക്കാം കേട്ടോ.
മാക്സിമം വരും. എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ മുടക്കിലൊക്കെ അല്ലേ?
ആ ലെവലുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറും ഫുള്ളാ കയറുമോ?
നോക്കാം നമുക്ക്.
നോക്കല്ലേ, ഉഷാറാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ, ഓക്കെ.
ആൾക്കാരിൽ ഡെലിവറി ഉണ്ടോ?
നോക്കാം നമുക്ക് വണ്ടി.
അല്ലേ?
ആ
വന്ന് കണ്ട് നോക്കിയതിനു ശേഷം മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ഓക്കെ.
അതേമാതിരി തന്നെ ഒരു അമേസ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ് കേട്ടോ.
പതിനേഴ് മുകളില് honda അമേസ് എല്ലാം ചൊറുക്കളുണ്ടല്ലേ?
ഡീസലാണ്.
ആ, ഡീസൽ വണ്ടി പെരും മൈലേജിലുണ്ടല്ലേ?
എസ് വേരിയന്റ് കേട്ടോ.
യെസ് അല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എൺപത്തി സംതിങ്ങോ എൺപത്തെട്ട് എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
എൺപത്തി അഞ്ചും കൂടി കിട്ടില്ലേ
മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ, ഒക്കെ അത്യാവശ്യം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറെന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ മൈലേജ്. ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഇത് റീ രജിസ്റ്റേർഡ് ആണ്.
റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ് അല്ലേ?
എന്താ പറയുക, ഇത് ഫ- വെറും നാല് ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ ലോണും കൊടുക്കാം കേട്ടോ.
വെറും നാല് ലക്ഷം റുപ്യക്ക് honda അമേസ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ ഉണ്ടല്ലോ അല്ലേ? ചീപ്പ് റേറ്റ് കൊടുക്കും നമ്മള് അല്ലേ?
അത് ഇതിന് പതിമൂന്ന് കേരള വണ്ടിയാണ്. മൂന്നരയാണ് ചോദിക്കണത്.
അത് വേറെ ഉണ്ട്,
മൂന്നര ചോദിക്കണത് പതിനേഴ് നാല് റുപ്യ ഉള്ളൂ കേട്ടോ.
നാലുള്ളൂ അല്ലേ?
ആ,
ആ, നല്ല ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കണ്ടേ. ഫുൾ ഓൺ ആണല്ലോ, ഉറപ്പ് കൊടുക്കും വേണ്ട.
വേണ്ട വേണ്ട.
ആൾക്കാർ വന്നാൽ മതില്ലേ?
ആ അതെ, മൈലേജ് കിട്ടും.
ഇരുപതിന്റെ മേലെ എന്തായാലും മൈലേജും കിട്ടും അല്ലേ? അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു അമേസാണ്.
ഇനി രണ്ട് അമേസ് ഉണ്ട്. രണ്ട് അമേസ് ഉണ്ട്.
ഓ, ഒരു ഷോപ്പുണ്ട്, ഒരു വെള്ളം ഉണ്ടല്ലോ അല്ലേ?
രണ്ടും കേരള വണ്ടിയാണ്.
രണ്ടും കേരള വണ്ടിയാ?
ആ അതെ.
വെള്ളമാണ് മോഡലുണ്ട്.
ഇത് പ- രണ്ടും പതിമൂന്ന്.
രണ്ടും പതിമൂന്ന് മോഡല് അമേസാണ് ഈ കിടക്കുന്നുണ്ടല്ലേ?
രണ്ടും മൂന്നര ലക്ഷം റുപ്യ കേട്ടോ. രണ്ടും മൂന്നര റുപ്യ ചോദിക്കണത്.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ രണ്ട് അമേസും കൊടുക്കാം.
ആ അതെ.
രണ്ട് മോഡൽ എത്ര ഉണ്ട്?
രണ്ടും പതിമൂന്ന് ഡീസൽ.
പതിമൂന്ന്.
ആ അതെ, ഒരേ ഓപ്ഷൻ.
ഓരോ ഓപ്ഷനാ? ആ, കിലോമീറ്ററോ
കിലോമീറ്റർക്ക് ഒന്നിനെ മേലെ ഓടിയിട്ട് ഒന്ന് ഒന്നേ രൂപ ലെവൽ ഓടിയ വണ്ടി.
ഓടിക്കണോ? രണ്ടിനും വില എത്ര ഉണ്ടെന്നല്ലേ?
രണ്ടും മൂന്നര.
മൂന്നര.
രണ്ടും രണ്ട് മേലെ നമുക്ക് രണ്ടര ലക്ഷം രണ്ട് ലോണും കൊടുക്കാം.
ആ രണ്ട് രണ്ട് മൂന്നര ലക്ഷം രൂപ കൊടുക്കൂലേ? ലോൺ കയറും.
അതെ, രണ്ടരയ്ക്ക് കൊടുക്കാം.
ആ എന്തായാലും പത്തൊമ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
ആ അതെ, മൈലേജും കിട്ടും.
ഇരുപതിനെ വരെ മൈലേജ് കിട്ടും. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ലീവ് ആണല്ലോ.
ലിവ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡീസൽ വി ഡി
ആ വീടി അലവിലൊക്കെ കഷ്ടം ചെയ്തോണ്ടില്ല.
ചെയ്ത വണ്ടി.
ആ
എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്. ഡീസലാണ്.
ആ
ഒരു മേജർ ആക്സിഡന്റ് പരിപാടി ഒന്നും കയറിയിട്ടില്ല.
ഒരു പരിപാടി ചില
കെ എൽ എൺപത്തിനാല് കൊണ്ടോട്ടി രജിസ്റ്റർ വണ്ടി കേട്ടോ.
കൊണ്ടോട്ടി. ആ അടിപൊളി അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ, ആ മേജർ ഒന്നുമില്ല കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
അതെ, നല്ല വൃത്തിയിലുണ്ട്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ? ചെറിയ മട്ടത്തിൽ കൂളിയും കൊടുത്തു കൊടുക്കും.
സെക്കൻഡ് ആർ സി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അലവിലെ കായ്ക്ക് വണ്ടി കൊടുക്കുവോ? എത്ര വായിക്കണല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് റുപ്യാണ്.
നാല് ലക്ഷം.
ആ മൂന്നരക്ക് എന്തായാലും ലോൺ കിട്ടും.
അതിന് കുറച്ച് കൊടുക്കും. മൂന്നര എന്തായാലും ലോണും കയറും.
ലോൺ കിട്ടും. അമ്പത് റുപ്യ ഇറക്കി കൊടുക്കും.
ഒരു അൻപതിനായിരം മുടക്കില് ലിവർക്ക് അലവിലുള്ള വണ്ടി, നല്ല വണ്ടി അല്ലേ?
ഇറക്കി ഇറക്കി കൊടുക്കും. ആ അതെ ആ അതെ,
ആ എത്ര മൈലേജ് ഡീസലാകുമ്പോ
ഇരുപത് കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
ആ
ഓക്കെ. എന്നാ അതേ മാർക്കന്നെ വീണ്ടും പോളാണല്ലോ.
ഇത് രണ്ടും രണ്ടും വെന്റോണ്.
വെന്റാണത്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ രണ്ടും കേട്ടോ.
രണ്ട് വെന്റ് അല്ലേ?
അതെ,
രണ്ടും വെള്ള കളറാണ്. രണ്ടും മോളിൽ എത്ര സെയിം ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് പതിനൊന്ന് രണ്ടും ഹൈലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ ആണ് രണ്ടും വരുന്നത്.
അമേസ് പറഞ്ഞ മാതിരിയാണല്ലേ? രണ്ടും അതിലേന് ഫുൾ ഓപ്ഷൻ.
അതെ, രണ്ടും നമുക്ക് കിലോമീറ്റർ രണ്ടും ഇത് ഒന്ന് പന്ത്രണ്ടും ഇത് ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ. ആ ഓടിയുണ്ട്. ചോദിക്കുന്ന റേറ്റ് രണ്ടിനൊക്കെ അത്ര ഉള്ളൂ അല്ലേ?
സെക്കൻഡ് രണ്ട് രണ്ട് ഇരുപത് കേട്ടോ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ അടിപൊളി വോക്സ് വാഗന്റെ സടാ വണ്ടി കൊടുക്കാം.
നമുക്ക് സാർ ഒരു ലക്ഷം ലോണും കൊടുക്കാം.
ഒരു ലക്ഷം ലോൺ കയറും.
ലോണും കൊടുക്കാം.
ആ എന്തായാലും ഒരു ലക്ഷം മുടക്കി വണ്ടി ഇറക്കാം അല്ലേ?
ആ യെസ്, മൈലേജും കിട്ടും.
ആൾക്കാരെ പറ്റല്ലേ? പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടും. വരെ പറയും ചെയ്യാം. അതേ മാർക്ക് തന്നെ ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ചെറിയ ബജറ്റിൽ
ചെറിയ വിലക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റിലെ തെളുങ്ങണ വണ്ടിയില്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് നവംബർ വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷുറൻസ്, വീഡിയോ ഓപ്ഷൻ കേട്ടോ.
ആ ആ എല്ലാം ഉള്ള വണ്ടി,
ഏതാ നാല് door window, A C, power steering, central lock with remote കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അതെ, നമുക്ക് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
എല്ലാം വരും. വീഡിയോ വണ്ടി ഉണ്ടല്ലേ? ഡീസൽ അത്യാവശ്യം മൈലേജ് ഉള്ള അത്ര ഉള്ളല്ലേ? ആ ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറിലെ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
ആ ഒന്നേ സംതിങ് ഉണ്ട്.
എത്ര ഓടിക്കണ? ഓടിക്കുന്നുണ്ട്.
അതെ,
എല്ലാ ഫീച്ചേഴ്സും വർക്കിങ്ങുകളും ഉണ്ടല്ലേ?
ആ അല്ല മലപ്പുറം കേരള.
നമ്പറേ വണ്ടിയാ? ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ? മലപ്പുറം വണ്ടി തന്നെയാണല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
എ സി ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ.
ഏസും പെരും തണുപ്പാണല്ലേ?
അതെ,
മഴക്കാലത്തും കൂടെ അത്ര തണുപ്പുണ്ടല്ലോ. ആ തണുപ്പ് ബുദ്ധിമുട്ടുണ്ട്.
ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കോ
ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കണമെങ്കിൽ ചെറിയ മാറ്റം അങ്ങോട്ടും ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ അതെ, ലോൺ കിട്ടാൻ പ്രയാസം, രണ്ടായിരത്തി ഏഴിലുള്ളൂ.
കുറച്ച് കൊടുക്കും ചെയ്യും. ലോൺ കയറുമ്പോ ഇല്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കുക.
ഇറക്കി കൊടുക്കും.
ഇരുപത്തേഴ് പേപ്പറിലുണ്ടല്ലേ?
ആ അതെ,
അടുത്ത വണ്ടി എക്കോ സ്പോർട്ടില്ലേ?
എക്കോസ്പോർട്ട്
അടിപൊളി എക്സ് യുവിലെ
അല്ല ബ്ലാക്ക് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് ടൈറ്റാനിയം കേട്ടോ.
പതിനാറ് ബ്ലാക്ക് എഡിഷൻ വണ്ടി, പതിനാലാണല്ലേ?
പതിനാല് ടൈറ്റാനിയാണ് വരുന്നത്.
ആ ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് പുത്തൻ ടയറുണ്ട്.
ഓ കടുപുത്തൻ പുത്തൻ ടയർ നാലെണ്ണം.
അതെ.
ടയർ ഇടണ്ടല്ലേ?
ആ, നല്ല എയർപുത്തനാണ്.
ഓടി കഴിഞ്ഞിട്ടാ മതി.
അത്യാവശ്യം ഇന്ത്യയുടെ നല്ല വൃത്തിന്റെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
എല്ലാം ഉഷാറാണല്ലേ? ആ
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് കാര്യങ്ങള് എല്ലാം ചെയ്തുകൊണ്ടാണ് അടിപൊളി ഉണ്ടല്ലേ?
മൂന്ന് ഓണർഷിപ്പ്, ഒന്ന് ഇരുപത്തഞ്ച് ടോട്ടം.
പൊടിയുണ്ട്.
ആ അതെ.
മൂന്നാമത്തെ ഓണർഷിപ്പില്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു മാഞ്ഞാളും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല വണ്ടിയാണ്, ബ്ലാക്ക് എഡിഷൻ വണ്ടിയാന്നുള്ളൂ അല്ലേ?
ആ, നമുക്ക് വെറും ഒരു മൂന്ന് എഴുപത് ലെവൽ കിട്ടിയ കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് എക്കോസ്പോർട്ട് കൊടുക്കാം. പതിനാല് മോഡൽ ടൈറ്റാനിയം.
എക്കോസ്പോർട്ട് അതിലൊരു മൂന്ന് റുപ്യ ലോണും കയറ്റി കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
ആ, ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യ ലെവലിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കും ചെയ്യാ. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
ഇനി കേരള വണ്ടിയാണെങ്കിൽ കവുണ്ട് കേട്ടോ.
ഏ അത് വേറെ ഉണ്ട്.
കേരള വണ്ടി വണ്ടിയിൽ കവുണ്ടായിരുന്നു.
ഇത് റീവണ്ടിയാണ് അല്ലേ?
സർവീസ് ചെറിയ വണ്ടിയാണ്.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
അതിന് ഇരുപത് കിലോമീറ്ററൊക്കെ സുഖമായിട്ട് വലിച്ചിട്ടു. ആ ആ
ധൈര്യമായിട്ട് പറയും ചെയ്യാം. അതേമാതിരി തന്നെ ഒരുപാട്
ആമിയോ ആണ്.
വോക്സ് വാഗന്റെ ആമിയല്ലേ?
ആമിയോ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ.
ആ തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? പത്തൊമ്പത് പന്ത്രണ്ടാം മാസമുള്ള ഉണ്ടല്ലേ?
അതെ, സിംഗിൾ സിംഗിൾ ഓണർ, എൺപത് ഓട്ടം.
ആ ഇരുപതെന്നെ പറയാല്ലേ? ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ അതെ.
ആ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ. ഇസ്റ്റർ ഉണ്ടപ്പോ
ഹിസ്റ്ററി ഉണ്ടെന്ന് നമ്മളോട് പാർട്ടി പറഞ്ഞു, നിങ്ങൾക്ക് നോക്കി ചെക്ക് ചെയ്യാം കേട്ടോ.
ചെക്ക് ചെയ്തിട്ടില്ല, വരുന്നവർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ആ അതെ, ഡീസലാണ്. ഇരുപത് കിലോമീറ്ററൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജ് ഉണ്ട്.
വൺ പോയിന്റ് ഫോർ ആണ് വരിക.
ആ കുറഞ്ഞല്ലേ?
ഇൻഷുറൻസിന്റെ എമൗണ്ടും കുറയും കേട്ടോ. നാല് നാല് സംതിങ്ങേ വരുള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര വരുള്ളൂ. ഇൻഷൂർ നാല് സംതിങ് വരുള്ളൂ. നല്ല അടിപൊളി seat കാര്യങ്ങള്
Dual air bag, central lock with remote, അങ്ങനത്തെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, കമ്പനി അടിപൊളി മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ആ ഉണ്ട്.
ആ, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ.
ആ എല്ലാം ഉഷാറില്ല, ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകാം.
നമ്മൾ നാല് നാല് ലക്ഷത്തി അമ്പത് വെച്ച് വണ്ടി ഇപ്പൊ നാല് ലക്ഷത്തി മുപ്പതിനായിരം ആക്കിയിട്ടുണ്ട് റേറ്റ്.
ആ പിന്നെ നിങ്ങൾ കുറച്ചില്ലേ?
അതെ,
നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ച വണ്ടിയാണ്. നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ വണ്ടി കൊടുക്കും.
അത് ഫുൾ ഓൺ കേട്ടോ, ഫുൾ ഓൺ.
ഫുള്ളാണ്. I mean കുറയില്ല,
ഇല്ല, അതിന് വരി വണ്ടി കാണുന്നതിലൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാല്ലേ? നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി വണ്ടിയാണ്. ഫുൾ ഓണം കൊടുക്കും, ഉറപ്പ് മുടക്കും വേണ്ട. തിരുവനന്തപുരം രജിസ്ട്രേഷൻ അല്ലേ?
സ്റ്റെപ്പിനൊന്നും സ്റ്റെപ്പിനെ ഉപയോഗിച്ചില്ല കേട്ടോ, തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല. ആ അതാ ഗ്യാരണ്ടി.
ആ
സ്റ്റെപ്പിന് തൊടാത്ത ഗ്യാരണ്ടി വണ്ടിയാണ്. എല്ലാം കൂടെ ഉഷാറാണല്ലേ?
ആ നല്ലതാണ്.
ലോ കിലോമീറ്റർ വണ്ടിയില്ല.
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലേ?
അൾട്ടിസ്
ഏയ് ന്യൂ ഷേപ്പ് വണ്ടിയാണ്. എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
പതിനാല് മോളിൽ ആൾട്ടിസ് അല്ലേ?
ഇത് നമ്മളോട് ചോദിച്ചതിന് വില ആറ് ലക്ഷത്തി അൻപതിനായിരം റുപ്യാണ് ചോദിച്ചത്.
ഇതുവരെ ഞങ്ങൾ ഉപയോഗിച്ചില്ലേ?
ഇനി കൊടുക്കണ വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ.
അതെന്തിയെ കുറച്ചു?
കുറച്ച്
പുതിയ വണ്ടിക്ക് വില പറഞ്ഞപ്പോ നമ്മള് കുറച്ചു, ഒന്നും നോക്കിയില്ല.
നമ്മൾ കുറച്ച് കൊടുക്കാം. അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ ജെ ഓപ്ഷനാണ്.
ആ ജയാണ് ഓപ്ഷൻ പറ്റില്ലേ? ആ
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് ഓണർഷിപ്പ്, ഒന്ന് അറുപത്താറ് തൊട്ട് റീ വണ്ടി കേട്ടോ.
റീവണ്ടിയാണ്. ഒന്ന് അറുപത്തി ആറ് ഓടിക്കുന്നുണ്ട്. നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ,
ലക്ഷറി ലുക്കില് അടിപൊളിയായിട്ട് ഉപയോഗിക്കലേ.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ?
ഒന്നുമില്ല. അതെ,
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ആ
എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് തന്നെ?
അഞ്ച് എൺപത് ആസ്കിങ് ആണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയി കൊടുക്കാം കേട്ടോ.
അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആൾക്കാരെന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതുപോലെ ഒരു നാല് ടു നാലര വരെ ലോൺ കൊടുക്കാം,
ലോൺ കയറും. എന്തായാലും ഒരു പത്തൊമ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കേണ്ടി വരില്ലേ?
ഇറക്കി കൊടുക്കാം.
ലക്ഷറിയിൽ ഇങ്ങനെ പോകലേ.
അതെ, toyota ന്റെ വണ്ടി ഉപയോഗിക്കാൻ സുഖം.
അതെ, പത്ത് ലക്ഷം കുലുക്കങ്ങളും അത് ഓടുന്ന പറഞ്ഞില്ലേ?
ആ,
ആ അതാണ്. എന്നാ അതേമാതിരി തന്നെ സ്കോഡ ഉണ്ടല്ലോ,
റാപ്പിഡ് ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ റാപ്പിഡ്.
സ്കോഡ റാപ്പിഡ് അല്ലേ? ബ്ലാക്ക് എഡിഷൻ ഉണ്ടല്ലേ?
ആ,
ഇരുപത്തിരണ്ട് പതിനൊന്ന് നമ്പറും ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
മൂന്ന് ഓണർഷിപ്പ്, ഒന്ന് ഇരുപത് ഓട്ടം കേട്ടോ.
പതിമൂന്ന് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത കിണ്ണകാഴ്ച വണ്ടിയില്ലേ?
ആ അതെ,
എത്ര ഓടിക്കണ പറഞ്ഞ?
ഒന്ന് ഇരുപത്തി മൂന്ന്.
ഓടിക്കുന്നുണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല,
റീപ്ലേസ് ചെയ്യാലോ, ആ പരിപാടികളൊന്നും ഇല്ല.
മേജർ ഒന്നുമില്ല കേട്ടോ.
നല്ല വണ്ടില്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്തു കേട്ടോ.
തേർഡ് പാർട്ടി ആക്കാറല്ലേ? തേർഡ് പാർട്ടി ഇൻഷുറൻസ് വണ്ടികൾ കൊടുക്കുക. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്, സെഡാ വണ്ടിയാണ്. അലവിലൊക്കെ ചെയ്തു, ടയറ് കാര്യങ്ങൾ അതുമുണ്ട്. എത്ര വായിക്കണ്ടേ?
അതിന് നമ്മൾ രണ്ട് നാൽപ്പത്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അതിന്മേൽ നമുക്കൊരു
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കും.
ഒന്നര ലോണും കൊടുക്കാം കേട്ടോ.
ഒന്നര ലോൺ കയറും.
ആ
ആ എന്തായാലും ഒരു പത്ത് അയ്യൂറ് റുപ്യ എൺപത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കും അല്ലേ?
ഇറക്കി കൊടുക്കാം.
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
അതിന് പതിനെട്ടൊക്കെ കിട്ടും
പതിനെട്ടാം ലെവലില് മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
മൈലേജും. ആ
എന്നാ അതേമാതിരി തന്നെ ഒരു ആമിയാണ്, അല്ല മറ്റേ
ഇത് ലിനിയ, ഫിയറ്റ് ലിനിയ,
ലിനിയ, ഫിയറ്റിന്റെ ലിനിയനെ വീണ്ടും ബ്ലാക്ക് എഡിഷൻ സെഡാൻ വണ്ടിയിലെ തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ. ആ ആ അതെ,
പതിനഞ്ച് മോഡലോ? ആ ഇത് ഓപ്ഷൻ ഏതാ പറയണ്ടോ?
ഓപ്ഷന് ഇമോഷൻ ആവുന്നുണ്ട് കേട്ടോ.
ഇമോഷൻ ആണ്, എപ്പോഴും ടെൻഷൻ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
സിംഗിൾ ഓണർ ഒന്ന് പതിമൂന്ന് ഓട്ടം കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പോ? ആ
സിംഗിൾ ഓണർ ഒന്ന് പതിമൂന്ന് ഓട്ടം, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്ത് വണ്ടികൾ കൊടുക്കും. ഇന്ത്യയിലെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് ഉണ്ട്. സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ഏ മൈലേജ് ഉണ്ട്, അത്യാവശ്യം എല്ലാ മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
അതെ, മൾട്ടി ജെറ്റ് എഞ്ചിനാണ് വരുന്നത് കേട്ടോ.
ആ ചെക്കന്മാർക്ക് അടിച്ചു പൊളിച്ചിങ്ങനെ പോകാൻ പറ്റിയ വണ്ടി, അടിപൊളി സെഡാൻ വണ്ടിയാണ്.
അതെ,
അത്യാ ഹൈറ്റും വെയിറ്റും ഉണ്ട്, നീളം ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ട് മുപ്പത്.
എത്ര ആയിക്കൊണ്ടല്ലേ? രണ്ടാമത് ചോദിക്കുണ്ടായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും.
ലോൺ കയറില്ലല്ലോ,
ലോണ് ഒരു ഉറുപ്പൊക്കെ നോക്കാം, നമുക്ക് ട്രൈ ചെയ്തോ
നോക്കാം നമുക്കല്ലേ? കസ്റ്റമർ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
നോക്കാം.
എന്തായാലും ഉറുപ്പേനെ മേലെ മുടക്കേണ്ടി വരും അല്ലേ?
ആ അതെ,
അല്ലേ? ചെറിയ കൈക്ക് വണ്ടി എടുക്കാണ്. എന്നാ അതേമാതിരി തന്നെ ഷെവർലെറ്റിന്റെ ബീറ്റ്
ബീറ്റാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ വണ്ടിയാണ്. എൽ എസ് പെട്രോൾ കേട്ടോ,
എൽ എക്സ് പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ.
ആ കെ എൽ അറുപതാണല്ലേ?
ആ സിംഗിൾ ആർ സി ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ഒന്നര ഓടിയിട്ടുണ്ട്.
ആ
നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ബീറ്റ് പതിനാല് ബീറ്റ് കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ. ആ അതെ,
അത്യാവശ്യം നല്ല വൃത്തി വണ്ടില്ലേ? പെട്രോൾ വണ്ടിയാണല്ലേ?
നല്ല സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ? എടുക്കുന്നൊക്കെ ആ പണി കാര്യങ്ങളൊന്നും ഇല്ല. നേരെ ഒന്ന് എണ്ണടിച്ച് ഓടിയാ മതില്ലേ?
ആ അതെ,
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മേജറൊന്നുമില്ല കേട്ടോ.
എത്ര എണ്ണം? ഒന്നേകാലോ?
ഒന്നേകാൽ.
റെഡി ആയിക്കാലോ ഇറങ്ങുള്ളൂ.
ആ ലോൺ കിട്ടില്ല.
ലോണും തരില്ലല്ലോ.
ഇല്ല ഇല്ല,
ഓക്കെ. മൈലേജ് തൊട്ട് പെട്രോൾ ആകുമ്പോ മൈലേജ് ഉണ്ടോ?
അതിനൊരു പതിനാല് പതിനഞ്ചൊക്കെ. ആ
അതേമാതിരി honda
അത് സിവിക്ക് രണ്ട് രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്.
honda സിവിക്കാണ്, അലവിയിലൊക്കെ ഉള്ള ഉണ്ടല്ലേ? എട്ട് മോഡല്.
ആ അതെ, അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് പേപ്പർ ഉണ്ടാവും.
എത്ര പേപ്പർ ഉണ്ട്?
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
ഏ ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ആ അത്യാവശ്യം നല്ല നീളം വീതിയുള്ള ഉണ്ടല്ലേ?
അടിപൊളി ലെവല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ അലവില്ല, എന്താ അലവില് കിട്ടില്ല വണ്ടില്ലേ?
ആ അതെ,
മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും വണ്ടില്ലേ?
ഫോർത്ത് ഓണർഷിപ്പ്, എൺപത്തെട്ട് ഓട്ടം കേട്ടോ.
എട്ടെട്ട് ഓടിയുണ്ട്.
എട്ട് ഓട്ടം. പുതിയ പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
നാലാമത്തെ ഓണർഷിപ്പ് അല്ലേ? ഇൻഷുർ പുതിയ എടുത്തു കൊടുക്കും. ഏതാ വണ്ടി? അത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? അത് പത്ത് കിട്ടോ?
അതിന് പത്ത് പ്രതീക്ഷ മതി.
പത്ത് ലെവലിലൊക്കെ മൈലേജ് പറയാലല്ലേ പെട്രോൾ ആയതുകൊണ്ട്.
ആ
പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ അതെ.
അലവില് കാര്യങ്ങള് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
യെസ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
അതിന് രണ്ട് മുപ്പതോ.
രണ്ടേ മുപ്പാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ
ലോണ് കയറില്ല? ഇത് കയറൂല.
ലോൺ ഉണ്ടല്ലോ, രണ്ടായിരത്തി എട്ടല്ലേ ഉള്ളൂ.
എട്ട് മോളിലാണ്, ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്. റെഡി പൈസക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കും.
അതേമാതിരി തന്നെ ഫ്ലൂവൻസ് ആണല്ലേ?
ഫ്ലുവൻസ്. ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
വെറൈറ്റി വെറൈറ്റി വണ്ടികളല്ലേ? പതിനൊന്നോ? എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
വംശനാശ ഭീഷണിയുള്ള വണ്ടികളാ.
ഏ ആ അതാണ് നമ്മളെ കാട്ടിലെ പുലി അങ്ങനത്തെ മാതിരി.
വംശനാശ ഭീഷണിയുള്ള വണ്ടി അറിയാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ആ ഒന്നാ ഓടിക്കുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വരുന്നത് ഫുൾ ഓപ്ഷൻ അല്ലേ?
Button start, air bag, A B S, alloy wheel, keyless entry കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
എല്ലാം വരും.
റെനോൾട്ടിന് അന്നത്തെ പ്രീമിയം വണ്ടിയാണ്.
ആ അന്നത്തെ പ്രീമിയം ലക്ഷറി ലുക്കിൽ ഇങ്ങനെ ഇറങ്ങേണ്ട വണ്ടിയുണ്ടല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല,
ആ റീപ്ലേസ് ഇല്ല, ധൈര്യം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണ് രണ്ട് റുപ്യ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷമാണ് ചോദ്യമാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ അതെ,
ഒന്നും നോക്കാം ചെല്ലല്ലേ. ഇതുമ്മലൊക്കെ ലോൺ കയറുന്നാല് പ്രയാസമാണ്.
ലോണ് പ്രയാസം.
ആൾക്കാർ പറ്റേ ഇനി ഓലെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്യാലല്ലേ?
ഞാൻ അന്വേഷിച്ച് നോക്കിയിട്ട് നോക്കി നോക്കാം കേട്ടോ. ഷർട്ട് ലോണൊക്കെ അറേഞ്ച് പറ്റും നോക്കാം നമുക്ക്.
ഓക്കെ. ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
അതിനൊരു പതിനാറ് പതിനേഴ് കിട്ടും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
ആ അതെ.
എന്നാ അടുത്ത അതേമാതിരി honda സിറ്റി ആണല്ലോ.
രണ്ടായിരത്തി പതിനാല് മോഡൽ honda സിറ്റി,
പതിനാല് മോളം honda സിറ്റി അല്ലേ?
എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ റീവണ്ടി കേരള നമ്പറേ ഉണ്ടല്ലേ നിലവിലുള്ളല്ലേ?
റീവണ്ടിയാണ്. ആ ഫോർത്ത് ഓണർഷിപ്പാണ്. ആ തൊണ്ണൂറ്റി മൂന്ന് ഓടിയിട്ടുണ്ട്.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബാക്കിന് ഡിക്കിന്റെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഡിക്കിന് ഗ്ലാസ് മാത്രമേ, ഡിക്ക് മാറിയിട്ടില്ല.
അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ.
ഇന്റീരിയറൊക്കെ വൃത്തിയിലുണ്ട്.
ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജും കിട്ടും കേട്ടോ.
അലവിൽ ലക്ഷം ചേഞ്ച് ചെയ്ത് ഏ
ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് ഉണ്ട്.
അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അങ്ങനെയാണ് എത്ര കൊടുക്കുക honda സിറ്റി?
നമുക്കൊരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് എട്ട് പൂജ്യത്തിന് വണ്ടി കൊടുക്കാം.
ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്. ഒരു മൂന്നര ഒരു ലോണും കൊടുക്കാം.
മൂന്നര ലക്ഷം വരെ ലോൺ കയറും.
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ കുഴപ്പമില്ലാത്ത പ്രൊഫൈലാണ്, ഫുൾ ലോൺ ട്രൈ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ഞാൻ ഫുൾ ലോൺ കയറും. നല്ല profile full loan Honda City കൊടുക്കാം.
ആ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യലല്ലേ? പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ
എന്നാ അതേമാതിരി തന്നെ അടിപൊളി എത്യോസാണല്ലോ.
C N G C N G C N G കേട്ടോ.
ഏ സി എൻ ജി എത്യോസാ?
ആ petrol C N G.
ഓ petrol C N G അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
കിട്ടില്ല മൈലേജുള്ള വണ്ടിയാണ്.
കിട്ടില്ല. എത്ര മൈലേജ് ആക്കല്ലേ?
കിട്ടില്ല മൈലേജുള്ള വണ്ടിയാണ്.
ഡീസലിലേക്ക് അടുത്ത് കിട്ടുന്ന മൈലേജ് ഉണ്ടാവും സി എൻ ജി ആവുമ്പോ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ടോപ്പ് എൻഡ് വി ആണ് കേട്ടോ.
ആ വി ആണല്ലേ?
Petrol with C N G ആണ്.
ആ അലവിലൊക്കെ കമ്പനി ഉണ്ടല്ലോ.
കമ്പനി ലെവല്.
കമ്പനി എന്നാ?
ആ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ തേർഡ് പാർട്ടാ ഫസ്റ്റ് ക്ലാസ്സാ?
Third party.
Third party insurance വണ്ടി കൊടുക്കും. വി ആണ്,
കിലോമീറ്റർ കിലോമീറ്ററിൽ കാണുന്ന തൊണ്ണൂറ്റേഴാണ് കേട്ടോ.
തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഇന്ത്യയിൽ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
മൂന്നാ മൂന്നാമത്തെ ഓണർഷിപ്പ്. നല്ല സീറ്റുകാർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ഷേപ്പുള്ള വണ്ടി അല്ലേ?
ഷേപ്പുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ
നിങ്ങൾക്ക് വേറെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
എത്ര ഉണ്ട്?
രണ്ട് അൻപത് രണ്ട് അൻപത്.
രണ്ട് എൺപതോ? അഞ്ച് പൂജ്യം.
ആ രണ്ടായിരത്തി പതിനൊന്ന്.
എത്ര മോളിലാണ്? പതിനൊന്നോ?
ആ
പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് പെട്രോൾ സി എൻ ജിയുള്ള വണ്ടി കൊടുക്കല്ലേ?
ചോദ്യമാണ്, ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര ലോണും കൊടുക്കാം.
ലോൺ കയറും.
ഒന്നര കൊടുക്കാം,
ആ എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ റുപ്യേന്റെ അടുത്ത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം. ആ
പെട്രോൾ സി എൻ ജി എത്ര മൈലേജ് കിട്ടും?
അതിനൊരു മുപ്പത് ലോണ്ടറൊക്കെ സി എൻ ജിയിൽ കിട്ടും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ
ആ ആൾക്കാർ വന്നോണ്ടല്ലേ, കംപ്ലൈന്റ് വരൂലല്ലേ?
നാല് ടയറൊക്കെയാണെങ്കിൽ പുത്തൻ ടയറാ.
കടുപുത്തൻ ടയർ നാലിലുണ്ട്, അലവില് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ആ അതെ.
അതേമാതിരി ഒരു വീണ്ടും
ഇനി ഡീസലാണ്, ഡീസലും ഉണ്ട്.
ഡീസൽ എത്തിയോസ് ആണല്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസലാണ്,
ആ പതിനാറ് മോഡൽ ഡീസലാണ്, കേരള നമ്പറേ വണ്ടി.
ഒന്ന് നമ്പർ ആയതാണ്. അതെ,
ഇത് ഓപ്ഷനാ തന്നെ G D S P ഉണ്ടോ?
G D. ആ അതെ, മൂന്ന് ഓണർഷിപ്പ്, ഒന്ന് എട്ട് ഓട്ടോ കേട്ടോ.
ഒന്ന് എട്ട് പത്തായില്ലേ?
ആ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ
നല്ല കിടിലൻ സീറ്റ് കവർ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
Central lock with remote, air bag
എല്ലാം ഉണ്ടല്ലേ? ജി ഡി എസ് പി പറ്റില്ല,
എല്ലാം എല്ലാം ഉണ്ട്. ഫ്രണ്ട് രണ്ട് ടയർ പുതിയ ഉണ്ട്, ബാക്ക് കുറച്ച് കുറവുണ്ട്.
ആ കുറവുണ്ട്. ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നമുക്കൊരു നാല് അൻപതിന് കൊടുക്കാം കേട്ടോ.
നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യ വണ്ടി കൊടുക്കാം, ഡീസൽ വണ്ടി.
ആ അതിലൊരു മൂന്ന് ടു മൂന്നര ലോണും കൊടുക്കാം. ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
ആ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ
അടുത്ത വണ്ടി അൾട്ടീസിലെ വീണ്ടും ഒരു സെഡാൻ വണ്ടി.
അൾട്ടിസ് സെഡാൻ രണ്ടായിരത്തി ഒമ്പത് മോഡലാട്ടോ.
എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരത്തി ഒമ്പതോ?
ഒമ്പത് മോഡൽ, ഒമ്പത് ഒമ്പത്
ആ രണ്ടായിരത്തി ഒമ്പത് മോഡലാണല്ലേ?
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ആ
ആ കിലോമീറ്റർ പറയാൻ പറ്റുമോ
കിലോമീറ്റർ ഒന്ന് അറുപത്താറ് ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് എന്നാൽ
മേജർ ഒന്നുമല്ല. അത് നമുക്ക് പുതിയ ഇൻഷുറൻസ് കൊടുത്ത് കൊടുക്കാം. പെട്രോൾ ആണോ,
പെട്രോൾ വണ്ടിയാണ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് വണ്ടിയാണ് കൊടുക്കും.
വൺ പോയിന്റ് എയ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ആ ഏറ്റവും ടോപ്പ് തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
ഇലക്ട്രിക്കൽ സീറ്റേഴ്സിന് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
എല്ലാം ഉഷാറല്ലേ? ആൾക്കാർ വന്നാൽ തെറ്റിപ്പോയില്ല. ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്, ചെറിയ കായ് കൊടുക്കും ചെയ്യൂല നമ്മള്.
ആ നമുക്കൊരു ഒരു രണ്ടര ലക്ഷം രൂപ കൊടുക്കാം കേട്ടോ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എത്ര?
രണ്ടര കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
അതെ,
അതിൽ വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കൂലേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു ഉറുപ്പ്യ ലോൺ കൊടുക്കാം.
ഒരു ലോൺ കയറും.
അതെ
ഒന്നര ലക്ഷം മുടക്കില് ആൾട്ടിസ് ഇറക്കാം.
അതെ, അതിന് പത്ത് പ്രതീക്ഷ മതി.
എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ? പത്ത് മൈലേജ് കിട്ടും.
അതെ അതെ,
ധൈര്യം പറഞ്ഞു ചെയ്യാം. ആ ആൾക്കാരെല്ലാം ഡെലിവറും കൊടുക്കൂലേ?
നോക്കാം.
അതേമാതിരി തന്നെ ഒരു സിയാസാണല്ലോ.
രണ്ട് സിയാസ് ഉണ്ട്, പതിനഞ്ചും ഉണ്ട് പതിനാറും ഉണ്ട് കേട്ടോ.
ആ ഒന്ന് അൾട്രേഷൻ ചെയ്തോണ്ട് അൾട്രേഷൻ ചെയ്യാൻ പറ്റിയ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഇത് റീവണ്ടി, മറ്റേത് കേരള വണ്ടി.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ, ഒന്ന് അമ്പത്തഞ്ച് ഓടിയ വണ്ടി കേട്ടോ.
എന്നാ ആദ്യം റീവണ്ട് ചെയ്തോണ്ടല്ലേ? ഒന്ന് അഞ്ച് അഞ്ച് ഓടി വിടും.
വി ഡി ആണ്, ഹൈബ്രിഡ് ആണ്, ഡീസലാണ്.
ഹൈബ്രിഡ് ഡീസലാണ്, അലവിൽ ലക്ഷം ചെയ്തോണ്ടില്ല.
ആ അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് അറുപത്തെട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കണോ? ഇസ്റ്ററുണ്ട് ഇതിന്?
ഇഷ്ടമില്ല, റീ ആണ്.
റീവണ്ടിയാണ്, കമ്പനി ഇസ്റ്ററൊന്നുമില്ല. മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ അതെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാല്ലേ?
ഇരുപത് കിലോമീറ്റർ സുഖമായിട്ട് മൈലേജും കിട്ടും.
ഏ
ഇരുപത് കിലോമീറ്റർ ഒക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും.
മല എന്തായാലും ഉണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ചോദിക്കണേ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം.
നാല് തൊണ്ണൂറ് കുറക്കും അല്ലേ?
അതെ, ഓക്കെ ഓക്കെ.
ലോൺ എത്ര കയറും?
നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ.
ഫുൾ ലോൺ ഏ പ്രൊഫൈ ഏ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അല്ലെങ്കിൽ നാല് ടു നാലര വരെ ലോൺ കിട്ടും.
നല്ല പ്രൊഫൈലും ഫുൾ ലോൺ അല്ലെ? ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കില് വണ്ടി ഇറക്കാനും പറ്റുമല്ലോ അല്ലേ?
ആ അതെ, മൈലേജ് ഹൈബ്രിഡാണ്.
ഇരുവിന്റെ മേലെ എന്തായാലും മൈലേജ് ഉണ്ട്, ഹൈബ്രിഡ് ആയതുകൊണ്ട് അല്ലേ? അതേമാതിരി കുറച്ച് ഫിറ്റിങ്ങും സ്കാറ്റിങ്ങും ഒക്കെ ചെയ്ത വണ്ടി എത്ര
ആ ലെവല് ഫ്രണ്ട് ബാക്ക് മറ്റേ കസ്റ്റമർ മെമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
ഒക്കെ മാറി വീണു, അലവിലും മാറ്റി ഒക്കെ ചെയ്തു.
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ എങ്ങനെ മോളുണ്ട്?
ഇത് പതിനാറാ,
പതിനാലിന് പതിനാറ് മോളാണ് അല്ലേ?
പതിനാറ് പതിനാറ്. ആ അതെ.
ആ ഓ അടിപൊളി അലവിലില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് പതിനൊന്ന് ഓടിയിട്ടുണ്ട്.
ഒന്നേ പതിനൊന്ന്.
അതെ, ഫോർത്ത് ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
ആ ഓണർഷിപ്പ് എത്രയും നിലവിലുള്ളല്ലേ? ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഇത് V D V D V D diesel hybrid.
വീട് തന്നെ വരുന്നില്ലേ? Diesel hybrid ആണ്.
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം കേട്ടോ.
അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
അതെ, അതിന്മേൽ നാലര ടു അഞ്ച് വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുൾ ഫിറ്റിങ്സിൽ വണ്ടി ഏ മാക്സിമം ലോൺ കയറും.
ആ
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ? ഒരു അൻപതിനായിരം മുടക്കില് അടിപൊളി സിയാസ് അലവിലെ സ്കാറ്റിങ് ചെയ്തോണ്ട് ഇറക്കല്ലേ?
ആ അതെ,
ഇത് എത്ര മൈലേജ് കിട്ടും?
അതിന് ഇരുപത് കിലോമീറ്റർ മേലെ കിട്ടും എന്തായാലും.
എന്താണ്ട് മൈലേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ അതെ
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? ഇരുവിന്റെ മേലെ മൈലേജും കിട്ടും. കിടിലം കിടക്കാച്ച് വണ്ടികളല്ലേ?
യെസ്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിത്തല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.